അറിയണേ വഹാബി ലീഗാരാ, അറിയണേ വഹാബികളുടെ ഖാദിമീങ്ങളായ സ്വഹാബി ലീഗാരാ, അറിയണേ മുനാഫിക് ലീഗുകാരാ. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമാ അസ്സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങള് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ നാൽപ്പത് കൊല്ലത്തെ ജനറൽ സെക്രട്ടറി, അതായത് കേരള മുസ്ലിമീങ്ങളെ നാൽപ്പത് കൊല്ലം നിയന്ത്രിച്ച ശൈഖുന ശംസുൽ ഉലമയുടെ അരുമ ശിഷ്യനാണ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമാ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങള്. എല്ലാ നിലക്കും അർഹനാണ്, ഇൽമു കൊണ്ട് അർഹനാണ്, തികഞ്ഞ ആലിമാണ്, സയ്യിദാണ്. ആ മഹാനെ നിങ്ങൾ എത്ര എതിർത്ത്, എത്ര ലീഗിൻ്റെ പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട് നേതാക്കൾ എന്ന് പറയപ്പെട്ട പലരും, ഫിറോസിനെ പോലെ പലരും ശക്തമായി എതിർത്ത സമയമില്ലേ, കഴിഞ്ഞു പോയില്ലേ വഹാബികളെ, സ്വഹാബി ലീഗാരെ? അന്ന് നിങ്ങളെ അണ്ണാക്കിൽ നാവുണ്ടായിരുന്നോ? നിങ്ങളിപ്പോ സമസ്തനെ സ്നേഹിക്കാൻ വരുന്നു അല്ലേ? ഇപ്പോൾ നിങ്ങൾ സമസ്തക്ക് ഹിദ്മത്ത് ചെയ്യാന്ന് പറഞ്ഞ് വരുന്നു അല്ലേ? നിങ്ങൾ ആരുടെയും മുനാഫിക്കീങ്ങളെ പണി സമസ്തക്ക് ആവശ്യമില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെയും ഇത്തരം മുനാഫിക്കീങ്ങൾ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കറിയാ, സയ്യിദുൽ ഉലമയെ എതിർത്തപ്പോ, സയ്യിദുൽ ഉലമയെ ശക്തമായി ചോദ്യം ചെയ്തപ്പോ ഈ സ്വഹാബികളെന്ന വഹാബികളോ, സ്വഹാബികൾ വഹാബികൾക്ക് ഹിദ്മത്ത് ചെയ്യാൻ ലീഗിൽ കയറി കൂടിയവരോ, അല്ലെങ്കിൽ ഇത്തരം ലീഗിൽ പണത്തിന്റെ ആധിപത്യം കൊണ്ട് ലീഗിൽ നേതൃസ്ഥാനത്ത് കയറിപ്പറ്റിയ ഒരു ഹംക്കളും ഉണ്ടായിരുന്നില്ല. അന്ന് എതിർത്തവരാരോ അവരെന്നെയാണ് ഇപ്പോഴും ലീഗിനെ എതിർത്ത് കൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ അവരൊക്കെ കർശമായ ശക്തമായ ലീഗുകാരാണ്. അതുകൊണ്ട് അക്കളി സമസ്തയോട് വേണ്ട. ഞങ്ങളുടെ മഹാന്മാരായ ആലിമീങ്ങൾ, ഞങ്ങളുടെ പ്രഗത്ഭരായ സയ്യിദന്മാർ, ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ, ബഹുമാനപ്പെട്ട P M S A Pookoya Thangal, ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ, അങ്ങനെ തുടങ്ങിയ നിരവധി പ്രഗത്ഭരായ മഹത്തുക്കൾ ഈ പ്രസ്ഥാനം ഇവിടെ നട്ട് വളർത്തിയത് ആർക്കെങ്കിലും കോലുകളി കളിക്കാനോ ആർക്കെങ്കിലും കാളപ്പൂട്ട് നടത്താനോ അല്ല എന്ന് ഞങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ സമസ്തയെ എതിർക്കാൻ, ബഹുമാനപ്പെട്ട സമസ്തയുടെ ഉലമാക്കളെ എതിർക്കാൻ, ആലിമിനെ എതിർക്കാൻ, സമസ്ത എടുക്കുന്ന തീരുമാനങ്ങളെ എതിർക്കാൻ, സമസ്ത മതപരമായ കാര്യങ്ങളിൽ നിലപാടുകൾ പറയുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാൻ മുസ്ലിം ലീഗിന്റെ പ്ലാറ്റ്ഫോമിനെ വല്ലവനും ഉപയോഗപ്പെടുത്തിയാൽ അതിനെതിരെ ഇൻഷാ അല്ലാ ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറില്ലാതെ കേരള മുസ്ലിമീങ്ങൾ ഒറ്റക്കെട്ടായി അതിനെതിരെ പ്രതികരിച്ചു കൊണ്ടിരിക്കും. അതിന് നിങ്ങൾ ലീഗിന്റെ ശത്രുക്കളെന്നോ എതിരാളികളെന്നോ എന്ത് പേരിട്ടാലും ശരി, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ഇത്തരം തമ്മാടിത്തരം ചെയ്യാൻ സമ്മതിക്കുന്നതില്ല.
കേരളത്തിൽ മുസ്ലിം ലീഗ് പ്രവർത്തകർ ഒറ്റക്കെട്ടായി ഇത്തരം ലീഗിൽ കയറിക്കൂടിയ മുനാഫിക്കീങ്ങളെയും ഇത്തരം സ്വഹാബികളെന്ന വഹാബികളുടെ ഹദിമീങ്ങളെയും നിലക്ക് നിർത്താൻ കേരളത്തിലെ മുസ്ലിം ലീഗ് പ്രവർത്തകർ ശക്തമായി നിലകൊള്ളുക തന്നെ ചെയ്യും. അതിന് മുസ്ലിം ലീഗിന്റെ പ്ലാറ്റ്ഫോം തെരഞ്ഞെടുക്കേണ്ടതില്ല. അതിനൊക്കെ അത്തരം പറ്റിയ മറ്റു പ്രസ്ഥാനങ്ങളിലേക്ക് പോകലാണ് ഇത്തരക്കാർക്ക് നല്ലത്. മുസ്ലിം ലീഗിന്റെ ഈ ശുദ്ധമായ ഈ പ്രസ്ഥാനത്തിന്റെ പ്ലാറ്റ്ഫോം വല്ലവനും തെരഞ്ഞെടുത്താൽ അതിനെതിരെ സന്ധിയില്ലാത്ത സമരം ഈ ഉമ്മത്ത് നയിച്ചു കൊണ്ടിരിക്കുമെന്ന് സകല യുക്തിവാദി വഹാബി ലീഗിനോടും അതുപോലെ തന്നെ മുനാഫിക് ലീഗുകാരെയും ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളെ കളി മുസ്ലിം ലീഗിനോട് വേണ്ട. കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന്റെ ആധികാരിക പരമോന്നത പണ്ഡിത സഭ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആദർശ പടവാളാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. അങ്ങനെയുള്ള വ്യക്തിത്വമാണ് നിരവധി കേരളത്തിലെ മുജജമ കാദിയാനികളും മുടി പൊടി കാന്തപുരാദികൾക്കും അവരുടെ പേടി സ്വപ്നമാണ് ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. കേരളത്തിൽ നടത്തുന്ന എല്ലാ വൃത്തികേടുകളെയും എല്ലാ എല്ലാ ജാതി അലവലാദികളെയും സമസ്തക്കെതിരെ വരുന്ന, ദീനിനെതിരെ വരുന്ന അള്ളാഹുവിൻ്റെ ദീനിന് കാവലായി ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി സമസ്തയുടെ നേതൃത്വത്തിൽ നിലകൊള്ളുകയാണ്. നമുക്കറിയാം, ഇവിടെ ആദ്യം വന്ന വ്യാജമുടിയെ ആദ്യം അതിൻ്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തി സമസ്തക്ക് പോലും ബോധ്യപ്പെടുത്തി കൊടുക്കാൻ മുന്നിൽ നിന്ന ബഹുമാന്യനാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. മുജാജമാ ഖാദിയാനികളുടെ നിരവധി വിഷയങ്ങളിൽ അതാത് സമയത്ത് ഇടപെട്ടുകൊണ്ട് നെല്ലും പതിരും വേർതിരിച്ച് സമസ്തക്ക് സജീവമായി ഖിദ്മത്ത് ചെയ്യുന്ന അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഹാദിമാണ് ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. അതുകൊണ്ട് അദ്ദേഹത്തെ ഒതുക്കുക എന്നതാണ് ഇത്തരം സ്വഹാബികളായ വഹാബികളുടെ ഹാദിമീങ്ങളുടെ ആദ്യ ലക്ഷ്യം. ആ ലക്ഷ്യ പൂർത്തീകരണത്തിന് പല വിഷയത്തിലും ഹമീദ് ഫൈസി അമ്പലക്കടവിന് എടുത്തിടാണ്, ആ മഹാമനീഷൻ എടുത്തിടാണ്. അതിനെ ഒന്നുമല്ലാതാക്കിയാലേ പിന്നെ ബാക്കി കളി നടക്കുള്ളൂ. അണിയറയിലെ കളികൾ ശക്തമായി നിലകൊള്ളണമെങ്കിൽ സമസ്തയുടെ ഏറ്റവും വലിയ ആദർശ പടവാളുകളായ അതിൻ്റെ ഏറ്റവും ഉന്നതനായ ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനെ ഒന്നുമല്ലാത്ത രീതിയിൽ ആദ്യം അവതരിപ്പിക്കണം. അയാൾ വളരെ മോശപ്പെട്ടയാളായി അവതരിപ്പിച്ചാൽ മാത്രമേ ബാക്കി പണിക്ക് എളുപ്പമുണ്ടാവുള്ളൂവെന്ന നിങ്ങളുടെ കൂടതന്ത്രം തിരിച്ചറിയാൻ ബോധമുള്ളവരാണ്, മനസ്സിലാക്കാൻ അന്തമുള്ളവരാണ് കേരള മുസ്ലിമീങ്ങൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഒറ്റപ്പെടുത്തി ഹമീദ് ഫൈസി അമ്പലക്കടവിനെ ഒറ്റപ്പെടുത്താൻ അയാളെപ്പറ്റി പല ജാതി ആരോപണങ്ങൾ ഉന്നയിച്ച് അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താനുള്ള നിങ്ങളുടെ ഈ കൂടമായ പരിശ്രമം അതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ പ്രവർത്തിക്കാൻ കേരള മുസ്ലിമീങ്ങൾ തയ്യാറായിരിക്കും ഇൻഷാ അല്ലാ. യാതൊരു സംശയവുമില്ല. ആ മനുഷ്യനെ ഒതുക്കിയാലേ ബാക്കിയുള്ള പണിക്ക് മുഴുവനും എളുപ്പമുണ്ടാവുള്ളൂ. കാരണം സമസ്തയുടെ ആദർശ പടവാളാണ് ഹമീദ് ഫൈസി. കേരളത്തിൽ ഇന്ന് വരെ ഈ അടുത്തായിട്ട് കുറച്ച് കാലങ്ങളായി ഏത് വിഷയത്തിലും അതാത് സമയത്ത് ഇടപെടേണ്ട വിഷയത്തിൽ കൃത്യമായി ഇടപെട്ട് അതിൻ്റെ നെല്ലും പതിരും വളരെ കൃത്യമായി പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ മുന്നിൽ നിന്ന മഹാമനീഷിയാണ് ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. അതുകൊണ്ട് ആ മനുഷ്യനെ ആദ്യം ഒന്നുമല്ലാതാക്കണം.
എന്നിട്ടേ ബാക്കി പണിക്ക് എളുപ്പമുണ്ടാവുള്ളൂ. ആദ്യം ആ മനുഷ്യൻ ഒരു വൃത്തികെട്ട മനുഷ്യനായി അവതരിപ്പിക്കണം. ആ മനുഷ്യനെ ഒന്നിനും പറ്റൂല എന്ന രീതിയിൽ അവതരിപ്പിക്കണം. ഇതൊക്കെ വഹാബികളെ പണിയാണ്, ഇത് സ്വഹാബികളെ പണിയാണ്. വഹാബികൾക്ക് ഹിദ്മത്ത് ചെയ്യാൻ ലീഗിൽ സമസ്തയിലും കയറിക്കൂടിയ ചില ഹംക്കളുണ്ടാവും. അവരാണ് സ്വഹാബികൾ, വഹാബികളുടെ ഹാദിമീങ്ങൾ. അത്തരക്കാരെ വർക്കാണ് പല അലവലാദികളും, എല്ലാ അലവലാദികളും എല്ലാ അലവലാദികളും ഒരുമിച്ച് നിന്ന് ഹമീദ് ഫൈസി ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. അതൊന്നും നടക്കാൻ പോണില്ല. കേരളക്കാർ നല്ല ബോധമുള്ളവരാണ്, നിങ്ങൾ മനസ്സിലാക്കുന്നതായിരിക്കും. അതുകൊണ്ട് അത്തരം വൃത്തികേടുകളൊന്നും നടക്കൂല. ആദ്യം കരുത്തുറ്റ നേതാവിനെ ഇല്ലാതാക്കാനുള്ള ശ്രമം അല്ലേ? ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ അത് ഇലാഹിയായ ഒരു പ്രസ്ഥാനമാണ്. അതിനോട് ഒരാളും കളിക്കേണ്ടതില്ല. എത്ര വല്യോൻ കളിച്ചാലും അവന് ഒന്നുമല്ലാതെയാകും. അങ്ങനെയാണ് കേരളത്തിലെ ചരിത്രം. മുൻകാല ചരിത്രം ഒന്ന് പഠിച്ചേക്കണം നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, സമസ്തയോട് കളിക്കാൻ വന്നാൽ അവൻ എത്ര വല്യോനായാലും അവൻ ആര് തന്നെ ആയാലും ഒരു ഉണക്കപ്പുല്ലിൻ്റെ വില അവനുണ്ടാവൂല കേട്ടോ. ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. സയ്യിദുൽ ഉലമാ അസ്സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ലീഗിന്റെ നേതൃസ്ഥാനത്തിരുന്ന് പലരും എതിർത്ത് ഒരു കാമാ മുണ്ടാന് ഈ ഹംക്കള ആരുടെയും നാവ് തൊള്ളയിലുണ്ടായിരുന്നില്ല. ഇന്ന് അന്നും പ്രതികരിച്ചത് ഞങ്ങൾ തന്നെ, ഇന്നും പ്രതികരിക്കുന്നത് ഞങ്ങൾ തന്നെ. ഞങ്ങളോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കറകളഞ്ഞ പ്രവർത്തകർ തന്നെ. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായിൽ ആ വിശ്വാസത്തിൽ നിലകൊള്ളുന്നവർ തന്നെ. അതുകൊണ്ട് അത്തരം കളി കളിച്ചാൽ അവരെയൊക്കെ ഇരുത്തേണ്ട സീറ്റിൽ ഇരുത്തിയിരിക്കും. അതുകൊണ്ട് വഹാബികളെ, വഹാബി ലീഗാരെ, ഈ മുനാഫിക് ലീഗാരെ, അതുപോലെ തന്നെ പണത്തിൻ്റെ ആധിപത്യം കൊണ്ട് പണച്ചാക്ക് കൊണ്ട് ലീഗിൽ സ്ഥാനം വാങ്ങി പറ്റിയവരില്ലേ, പണം കൊടുത്തിട്ട് ലീഗിൽ പല സ്ഥാനത്തും കയറി പറ്റിയോലില്ലേ, അങ്ങനെ എം എൽ ആയോലുണ്ടാവൂലേ, അങ്ങനെ മന്ത്രിമാരായോലുണ്ടാവൂലേ? അവര് ലീഗിനെ സ്നേഹിക്കുന്നവരാണോ? അല്ല, അവരാവട്ടെ ലീഗിൻ്റെ കഠിന ശത്രുക്കളല്ലേ. അത്തരക്കാർ പിന്നെങ്ങനെയാണ് നേതൃസ്ഥാനത്തൊക്കെ എത്തിപ്പെട്ടത്? പണം കൊണ്ടല്ലേ, പണത്തിൻ്റെ ചാക്കുകെട്ട് പണം കൊണ്ടല്ലേ. അല്ലാതെ അവരൊക്കെ ലീഗിനെ സ്നേഹിക്കുന്നവരാണോ? അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇത്തരം അലിമിങ്ങളെ എതിർക്കാൻ അവർ ലീഗിൻ്റെ പ്ലാറ്റ്ഫോം തെരഞ്ഞെടുക്കുമായിരുന്നോ? അതുകൊണ്ട് മുസ്ലിം ലീഗ് നേതാക്കളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ അറിഞ്ഞിരിക്കണം, കേരളത്തിൽ രാവും പകലും കഷ്ടപ്പെട്ട് മുസ്ലിം ലീഗിന് വേണ്ടി പ്രവർത്തിച്ച ലക്ഷക്കണക്കിന് അനുയായികളുണ്ട്, നേതാക്കളുണ്ട്. രാപ്പകലുകളിൽ ഉറക്കില്ലാതെ ഞങ്ങൾക്ക് നിങ്ങൾക്കറിയണോ, ഞങ്ങളൊക്കെ എലക്ഷൻ സമയമായാൽ ഒരു മാസം രണ്ട് മാസം മുമ്പേ ഇതിൻ്റെ ബാക്കിലാണ്. ഇതിന് വോട്ട് പിടിച്ചാലും ഇതിന് കൊടികെട്ടലും ഇതിന് വടിമുറിച്ചലും കവുങ്ങ് നാട്ടലും പൈൻ്റടിക്കലും അത് നാട്ടലും അങ്ങനെ തുടങ്ങി പോസ്റ്റർ ഒട്ടിക്കലും മൈദ തേക്കലും അതുപോലെ തന്നെ റോട്ടിൽ കോണി വരക്കലും നമ്മുടെ ചിഹ്നം കോണി എന്ന ഇതിലടക്കം കാലങ്ങളോളം ഈ പാർട്ടിക്ക് വേണ്ടി എല്ലാ മേഖലയിലും പ്രവർത്തിച്ചവരാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഞങ്ങൾ പ്രവർത്തിച്ചത് ഇവരെ കൊണ്ട് ദീനിന് ഷർറുണ്ടാവൂല. ദീനിന് വരുന്ന ഷർറിനെ സമസ്ത കാവലായി നിലകൊള്ളുമ്പോ സമസ്തനെ പിന്നിൽ നിന്നും മുന്നിൽ നിന്നും സഹായിക്കുമല്ലോ.
എന്ന് കരുതിയിട്ടാണ്. അങ്ങനെയാണ് ലീഗിൻ്റെ പാരമ്പര്യമുള്ളത്. ആ പാരമ്പര്യത്തിൽ എന്നും നിലനിൽക്കുമല്ലോ എന്നാഗ്രഹിച്ചിട്ടാണ്. ഞങ്ങളൊരു കക്കൂസിന് വേണ്ടി പണിയെടുത്തോലല്ല, ഞങ്ങൾക്കൊരു റോഡിന് വേണ്ടി പണിയെടുത്തോലല്ല, ഞങ്ങളെ വീട്ടിലെ മറ്റ് കാര്യങ്ങൾക്ക് കിണറിന് അൾമറക്ക് വേണ്ടി ലീഗിൽ പ്രവർത്തിച്ചവരല്ലേ അല്ല. അതുകൊണ്ട് സാധുക്കളായ ലക്ഷോപലക്ഷം അണികളുള്ള ഈ അണികളാണ് ഇന്ന് നിങ്ങളെ എതിർക്കപ്പെടുന്നത്. അതുകൊണ്ട് ഈ പാവങ്ങളെ നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് ഞങ്ങളെ ആലിമീങ്ങളെ എതിർക്കാനോ ഞങ്ങളെ പ്രസ്ഥാനത്തിനെ എതിർക്കാനോ വരുന്ന ലീഗിലുള്ള എത്ര വലിയവനായാലും ഓനെ കുന്നി പിടിച്ച് പുറത്താക്കാൻ ലീഗ് നേതാക്കളെ നിങ്ങൾ തയ്യാറാകണമെന്ന് സകല ലീഗിൻ്റെ നേതാക്കളെയും ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് വളരെ സങ്കടത്തോടെ പറയുന്ന വാക്കാണ്. ലീഗിൻ്റെ സകല നേതാക്കളും ഈ കാര്യം ഗൗരവത്തോടെ എടുക്കണമെന്ന് നിങ്ങളെ ഞങ്ങൾ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്.